നമ്മുടെ വീടുകളിലാണെങ്കിലും സോളാർ ഇൻവെർട്ടർ ചെയ്തേക്കുന്ന സ്ഥലങ്ങളിലാണെങ്കിലും ഒരു തവണയെങ്കിലും ലൈറ്റ്നിങ് കാരണം അല്ലെങ്കിൽ ഇടിവെട്ട് കാരണം സാധനങ്ങൾ പോകാത്ത സ്ഥലങ്ങൾ വളരെ കുറവായിരിക്കും. അപ്പോൾ അതിന് പകരമായിട്ട് എല്ലാവരും SPD ഒക്കെ വെക്കുന്നുണ്ട്, അഥവാ സർജ് പ്രൊട്ടക്ഷൻ ഡിവൈസ്. ഈ സർജ് പ്രൊട്ടക്ഷൻ ഡിവൈസുകൾ ഏതൊക്കെ തരമാണ്, അല്ലെങ്കിൽ ഇതെങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നൊക്കെയുള്ള ധാരണകൾ എല്ലാവർക്കും പൊതുവെ കുറവാണ്. അപ്പോൾ ഇതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയ ഒരാളിന്ന് നമ്മുടെ കൂടെയുണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം.
ഞാൻ Deepu, Finetech Power Solution Angamaly solar ചെയ്യുന്ന സ്ഥാപനമാണ്. ഞങ്ങൾ off grid, on grid, hybrid സിസ്റ്റങ്ങൾക്കെല്ലാം പ്രൊട്ടക്ഷനായിട്ട് SPD use ചെയ്യാറുണ്ട്. നമ്മൾ പല രീതിയിലും SPD വെച്ച് നോക്കിയിരുന്നു. അപ്പോൾ ആദ്യം ഒരു MCBയും SPD-യും വെച്ച് ചെയ്തിരുന്നു. അപ്പോൾ ഇത് കാട്രിഡ്ജ് ഓപ്പൺ ആവണ പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിരുന്നു. പിന്നെ ലൈറ്റ്നിങ്ങിൽ ഇൻവെർട്ടർ കംപ്ലൈൻ്റ് ആവുന്ന പ്രശ്നങ്ങളും ഫേസ് ചെയ്തിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് വന്നപ്പോൾ നമ്മൾ ഓട്ടോ റീസെറ്റ് ELCBയും SPD-യും കൂടി വെച്ചപ്പോൾ നമുക്ക് എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്യാൻ പറ്റി. സിറ്റലിൻ്റെ ടൈപ്പ് 2 SPD ആണ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇതിലെല്ലാ പോയിന്റും നമുക്ക് ഗ്രൗണ്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ELCB വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ വർക്കിംഗ് ആയിരിക്കും. നോർമൽ എല്ലാവരും ചോദിക്കും ടൈപ്പ് 1+2 SPD ആണ് കൂടുതൽ നല്ലത്, നല്ല അഭിപ്രായമുണ്ട്. നമുക്കിവിടെ ELCBക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ നല്ലത് ടൈപ്പ് 2 തന്നെയാണ്. കാരണം ഇതിൻ്റെ കണക്ഷൻ്റെ വ്യത്യാസം തന്നെയാണ്. ഇതിൽ 4 പോയിന്റും ഇതിൽ ഫേസ് പോയിന്റ് ഉണ്ട് മൂന്നും, അതെല്ലാം ന്യൂട്രലിലേക്ക് വരും കോമൺ ആയിട്ട്. ഇവിടെ ന്യൂട്രൽ കണക്ഷൻ വന്നിട്ട് അതിൽ നിന്നൊരു GD tube എന്ന് പറഞ്ഞ ഒരു ഡിവൈസ് ഇട്ടിട്ടായിരിക്കും നമുക്ക് എർത്ത് ചെയ്യുന്നത്. ഇതിൽ വരുന്ന GD tube ഡിവൈസാണ് ഇത് വരുന്നത്. ഓക്കെ, ഇതിൽ കാട്രിഡ്ജ് ഇതാണ് വരിക, MOV വരുന്നത് മൂന്നെണ്ണത്തിൽ. ഇത് ഇതുപോലെ തന്നെ വേറെ കമ്പനിയുടെ SPD ആണ്. ഇത് 320 വോൾട്ടാണ്. നമ്മളെല്ലാം സെലക്ട് ചെയ്യുന്നത് 280 വോൾട്ടിൻ്റെയാണ്. ഇത് ഇതുപോലെ തന്നെ വൺ സൈഡ് MOVയും വൺ സൈഡ് GD ട്യൂബാണ് വരുന്നത്. ഇതിൻ്റെ കണക്ഷൻ ഇതുപോലെ തന്നെ ഫേസ് നേരെ വന്ന് ന്യൂട്രലിലേക്കായിരിക്കും, ന്യൂട്രലിൽ നിന്ന് ഗ്രൗണ്ടിലേക്കായിരിക്കും. ഇതിനേക്കാളും കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നത് ഈ MOV 4 MOV ഇരിക്കുന്ന ടൈപ്പ് 2 SPD തന്നെയാണ്. ഇത് നമുക്ക് ഓട്ടോ റീസെറ്റ് ELCB വെച്ചിരുന്നപ്പോൾ സൈറ്റുകളിലുണ്ടായിരുന്ന പല പ്രശ്നങ്ങൾക്കും നമുക്ക് സോൾവ് ആയി. പിന്നെ ഇത് സോളാറിന് മാത്രമല്ല, ഇപ്പോൾ ആൾ താമസമില്ലാത്ത വീടുകളിലും യൂസ് ചെയ്യുന്നുണ്ട്. അവരുടെ ഫ്രിഡ്ജ്, ക്യാമറ എല്ലാം വർക്ക് ചെയ്യുന്നില്ല എന്നുള്ള പ്രശ്നം കൊണ്ട് ഈ ഓട്ടോ റീസെറ്റ് ELCB use ചെയ്യുന്നുണ്ട്. നമുക്കിതിൽ 3 പ്രൊട്ടക്ഷൻ കിട്ടുന്നത്. ഒന്ന്, ലൈൻ വോൾട്ടേജ് കൂടുതൽ വരുന്ന സമയത്ത് 280 വോൾട്ടിൻ്റെ കാട്രിഡ്ജ് ആയ കാരണം ഇത് ഗ്രൗണ്ട് ചെയ്യുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് ELCB trip ആവും. അതുകൊണ്ട് വീട്ടിൽ ഹൈ വോൾട്ടേജ് വന്ന് പ്രൊഡക്റ്റുകൾ പോവില്ല. ലൈറ്റ്നിങ് വരുന്ന സമയത്ത് ഗ്രൗണ്ട് ആകുമ്പോൾ നമുക്ക് പ്രൊട്ടക്ഷൻ കിട്ടും. അങ്ങനെ പിന്നെ കാട്രിഡ്ജിൻ്റെ ട്രിപ്പ് ആവുന്ന കാരണം കാട്രിഡ്ജിൻ്റെ ലൈഫ് നമുക്ക് കൂടുതൽ കിട്ടും. കാട്രിഡ്ജ് പോകാൻ ചാൻസ് വളരെ കുറവാണ്.